പ്രിയപ്പെട്ടവരെ, ഞാൻ Sasidharan നടുവിലാണ്. കേരളത്തിൽ കുറേ കാലങ്ങളായിട്ട് നാടകപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇപ്പൊ ഞാനിരിക്കുന്നത് ഞങ്ങളുടെ സ്ഥാപനമായിട്ടുള്ള നാടക ദ്വീപ് എന്ന് പറയുന്ന സ്ഥലത്താണ്. നാലുപാടും എന്താ പറഞ്ഞ വിളഞ്ഞു നിൽക്കുന്ന അല്ലെങ്കിൽ കൃഷി നിൽക്കുന്ന ഒരു സ്ഥലത്തിന്റെ നടുക്ക് ആണ് ഈ നാടകദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. ഇതിനെ ജോസ് ചിറമ്മൽ നാടകദ്വീപ് എന്നാണ് അറിയപ്പെടുന്നത്. അങ്ങനെയാണ് ഞങ്ങൾ പേരിട്ടിരിക്കുന്നത്. 2011 റിമംബ്രൻസ് തിയേറ്റർ ഗ്രൂപ്പ് രൂപപ്പെടുന്നത്. അതിനുശേഷം ഒരുപാട് നാടകങ്ങൾ, ഒരുപാട് ഫെസ്റ്റിവലുകൾ, ഒരുപാട് അങ്ങനെ നാടകമായിട്ടുള്ള അല്ലെങ്കിൽ നാടകത്തിൻ്റെതായിട്ടുള്ള എല്ലാ മേഖലകളിലും കൈവയ്ക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം ഇത്രയും കാലയളവിൽ തന്നെ ഏകദേശം ഒരു 60ഓളം നാഷണൽ ഇന്റർനാഷണൽ ഫെസ്റ്റിവലുകളിലേക്ക് ഞങ്ങൾക്ക് പോകാൻ കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ നാടകങ്ങൾ അവതരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ മെറ്റ, അതേപോലെ തന്നെ ഭാരത് രംഗ മഹോത്സവം, അതായത് NSD national school of drama സംഘടിപ്പിക്കുന്ന ഭാരത് രംഗ മഹോത്സവത്തിലൊക്കെ അങ്ങനെ നാടകങ്ങൾ കളിക്കാൻ പറ്റിയിട്ടുണ്ട്. തിയേറ്റർ ഒളിമ്പിക്സിൽ നാടകം കളിക്കാൻ പറ്റിയിട്ടുണ്ട്. നമ്മുടെ കേരളത്തിന്റെ ഫെസ്റ്റിവലായിട്ടുള്ള ഇറ്റ്ഫോക്കിൽ നാടകങ്ങൾ കളിക്കാൻ പറ്റിയിട്ടുണ്ട്. PRD festival, Rangayana festival, അങ്ങനെ 60ഓളം നാടകോത്സവങ്ങളിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ നാടകങ്ങൾ അവതരിപ്പിക്കാനുള്ള അവകാശം കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ രണ്ടാമത് ഗ്രാമീണ കാർഷിക തിയേറ്റർ ഫെസ്റ്റിവൽ എന്ന് പറയുന്ന ഒരു സംഭവത്തിലേക്ക് ഞങ്ങൾ കടന്നിരിക്കുകയാണ്. ആദ്യത്തെ ഫെസ്റ്റിവൽ നടന്നത് കഴിഞ്ഞ മെയ്യിലാണ്. മെയ് ജൂൺ മാസങ്ങളിലാണ് ആദ്യത്തെ ഫെസ്റ്റിവൽ നടന്നത്. അത് മഴയൊക്കെ കാരണം ഈ ഒരു സ്ഥലത്തുനിന്ന്, അതായത് ഞങ്ങളുടെ ഈ നേറ്റീവ് സ്ഥലത്തുനിന്ന് മാറ്റി Valachira പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിലേക്കാണ് മാറ്റേണ്ടി വന്നത്. അത് കാരണം അതിൻ്റെ ഒരു കളർഫുൾ ആയിട്ടുള്ളൊരു ഇത് ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ല. ഇതിലൊരു പ്രത്യേകത എന്ന് പറയുന്നത്, നാടകക്കാരെന്ന് പറയുന്ന ആളുകൾക്ക് ഒരു പക്ഷേ ചിലപ്പോൾ കൃഷി അറിയാൻ സാധ്യതയില്ല, എനിക്കറിയില്ല, അതേപോലെ തന്നെ നാടകക്കാർക്കും അറിയില്ല എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഒപ്പം ഞങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ നാലുപാടും കൃഷിയായിട്ട് നിൽക്കുന്ന ഈ ഒരു തുരുത്തിൻ്റെ ചുറ്റുപാടുള്ള കൃഷിയെ ഞങ്ങൾ നോക്കി കാണുമ്പോൾ മനുഷ്യ ജീവിതത്തിൽ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ് കൃഷി എന്നുള്ളതും കൃഷിക്കാരൻ എന്നുള്ളതും ഉള്ള ഒരു ബോധം ഉണ്ടായതിൻ്റെ മുകളിലാണ് ഞങ്ങൾ ഈ ഫെസ്റ്റിവൽ നടത്താനുള്ളൊരു കാരണം. ഇതിന് കൃഷി ഒന്നാം പാഠം എന്നാണ് അതിൻ്റെ പേര്. ഫസ്റ്റ് ലെസൺ ഫാമിംഗ് എന്നാണ് ഇതിൻ്റെ പേര്. ഈ വർഷം, കഴിഞ്ഞ വർഷം മുതൽ വല്ലച്ചിറ പഞ്ചായത്ത്, ചേർപ്പ് പഞ്ചായത്ത്, അവണിശ്ശേരി പഞ്ചായത്ത്, അതേപോലെ തന്നെ നെന്മണിക്കര പഞ്ചായത്ത്, ഒല്ലൂരിൻ്റെ ഒരു ഡിവിഷൻ, ഇങ്ങനെ വരുന്ന 5 പഞ്ചായത്തുകളിൽ നിന്നുള്ള 50ഓളം കുട്ടികളെ വെച്ചാണ് ഈ ഒരു ഫെസ്റ്റിവൽ നടത്തുന്നത്. അപ്പോൾ ഈ ഫെസ്റ്റിവലിൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് നമ്മുടെ പഴയകാല ജലസേചനത്തെക്കുറിച്ച്, പഴയകാല കൃഷി ഉപകരണങ്ങളെക്കുറിച്ച്, അന്നത്തെ ജലസേചന രീതികൾ എന്തായിരുന്നു എന്നുള്ളതിനെക്കുറിച്ച്, ഇന്നത്തെ വിത്തുകളെക്കുറിച്ച്, അതേപോലെ തന്നെ ഞാറ്റുവേലകളെക്കുറിച്ച്, പണ്ട് എങ്ങനെയാണ് ജലസേചനം നടത്തിയിരുന്നത് എന്നുള്ളത് പറയുന്ന, അല്ലെങ്കിൽ ഈ ആവാസ വ്യവസ്ഥയെക്കുറിച്ച്, അതുപോലെ തന്നെ ഇക്കോളജി തിയേറ്ററിനെ കുറിച്ച് കുട്ടികളെ പഠിപ്പിക്കുക, അല്ലെങ്കിൽ ഇതിൻ്റെ വിദഗ്ധന്മാരെ കൊണ്ടുവന്ന് തിയേറ്ററിലൂടെ എങ്ങനെ ഒരു ഫാമിങ് അല്ലെങ്കിൽ ഒരു കാർഷിക വൃത്തി നടപ്പിലാവും എന്നുള്ള, അല്ലെങ്കിൽ അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള ഏതൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ തിയേറ്ററിൽ കൂടെ ചെയ്യാൻ പറ്റുന്നുള്ളൊരു അന്വേഷണം മാത്രമാണ് നാടകദ്വീപ് ചെയ്യാൻ ശ്രമിക്കുന്നത്. ഇതൊരു ശ്രമം മാത്രമാണ്. കാരണം ഇപ്പോൾ ഒരു ഇക്കോളജി തിയേറ്ററിനെ കുറിച്ച് ഞങ്ങൾ സ്വപ്നം കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ മനുഷ്യന്റെ ആവാസ വ്യവസ്ഥയിൽ നമുക്ക് നമ്മുടെ വായുവും സ്വാതന്ത്ര്യവും അതേപോലെ തന്നെ ഭൂമിയും അതേപോലെ മഴയും വെയിലും ഇതൊക്കെ എങ്ങനെ നമ്മളിലേക്ക്, നമ്മുടെ ശരീരത്തിലേക്ക്, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലേക്ക്, അല്ലെങ്കിൽ നമ്മുടെ രീതികളിലേക്ക് എങ്ങനെ വരുന്നു എന്നുള്ളതും അതോടൊപ്പം തന്നെ അതിൻ്റെ ആവശ്യകത എന്താണെന്നുള്ളതും കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കിക്കുക. അതോടൊപ്പം തന്നെ സ്വാതന്ത്ര്യം അങ്ങനെയുള്ള കാര്യങ്ങളിൽ എത്രത്തോളം അവർക്ക് അവഗാഹം ഉണ്ടാക്കാൻ പറ്റുമെന്ന് അന്വേഷിക്കൽ മാത്രമാണ് ചെയ്യുന്നത്. ഏകദേശം 23ഓളം അധ്യാപകർ, അത് കൃഷി മേഖലയിൽ നിന്നും അതുപോലെ തന്നെ നാടക മേഖലയിൽ നിന്നും ഏറ്റവും വിദഗ്ധന്മാരായിട്ടുള്ള 23ഓളം അധ്യാപകർ ഈ 10 ദിവസമായിട്ട് ഈ നാടകദ്വീപിലുണ്ടാവും. അതേപോലെ തന്നെ 50 കുട്ടികൾ വല്ലച്ചിറ പഞ്ചായത്തിലെ ഞങ്ങളുടേതായിട്ടുള്ള കുട്ടികൾ 50 പേരും ഇവിടെ ഉണ്ടാവും എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും ബഹുമാനം തോന്നുന്ന ഒരു കാര്യം. രണ്ടാമത് ഒരു കാര്യം പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ 10 ദിവസമാണ്, അതായത് മാർച്ച് 31 മുതൽ ഏപ്രിൽ 10 വരെയാണ് ഈ ഗ്രാമീണ കലോത്സവം ആഘോഷിക്കുന്നത്. അത് ഞങ്ങളുടെ തന്നെ തൊട്ട് ഉള്ള മുറ്റത്താണ് ഞങ്ങളത് ചെയ്യുന്നത്. ഏകദേശം കൊയ്തൊഴിഞ്ഞൊരു പാടത്ത് വളരെ ഭംഗിയായി അലങ്കരിച്ചിട്ടുള്ള സ്റ്റേജും അതോടൊപ്പം തന്നെ കാണികൾക്കിരിക്കാനുള്ള ഇരിപ്പിടവും ഒക്കെ ഒരുക്കി ഞങ്ങൾ ഒരു 1000 പേരെ ഞങ്ങൾ ഓരോ ദിവസങ്ങളും പ്രതീക്ഷിക്കുന്നുണ്ട്. കേരളത്തിലെ ഒട്ടുമുക്കാൽ അല്ലെങ്കിൽ ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള എല്ലാ മേഖലകളിൽ നിന്നുള്ള ആളുകൾ ഇവിടെ വരുന്നുണ്ട്. ഏകദേശം ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ബംഗാളിൽ നിന്ന് പ്രബീർ ഗുഹ വരുന്നുണ്ട്. 4 ദിവസം കുട്ടികൾക്ക് വേണ്ടിയുള്ള ക്യാമ്പിൽ അദ്ദേഹം പങ്കെടുക്കുന്നുണ്ട്. അത് അവസാന ദിവസം ഭവ ചെല്ലദുരെ തമിഴ്നാട്ടിൽ നിന്ന് എത്തുന്നുണ്ട്. അതും കുട്ടികൾക്ക് അവർ കൃഷിയുടെ ഫാമിംഗ് രീതികളെ കുറിച്ചും കൃഷിനെ എങ്ങനെയാണ് ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്നതിനെ കുറിച്ചും കൃഷി എങ്ങനെ ചെയ്യുന്നു എന്നുള്ള അർത്ഥത്തിലല്ല, അതിലേക്കുള്ള ഒരു പ്രേരണ, കൃഷി എങ്ങനെ ചെയ്യണം, എന്തിനു ചെയ്യണം, എന്തുകൊണ്ട് ചെയ്തുകൂടാ എന്ന് പറയുന്നതിൻ്റെ ഒരു പ്രേരണ ഉണ്ടാക്കി കൊടുക്കാൻ ഈ വിദഗ്ധന്മാർക്ക് കഴിയുന്നത് ഞങ്ങൾ വിശ്വസിക്കുന്നു. NS Madhavan വരുന്നുണ്ട്. NS മാധവന്റെ നാടകം ഇവിടെ കളിക്കുന്നുണ്ട്. അതുമാതിരി തന്നെ 3-4 യൂണിവേഴ്സിറ്റിയിലെ വൈസ് ചാൻസലർമാർ വരുന്നുണ്ട്. ജിജോയ് പോലുള്ള അല്ലെങ്കിൽ അഭിലാഷ് പിള്ള പോലുള്ള സ്കൂൾ ഓഫ് ഡ്രാമയുടെ ഡയറക്ടറാണ് അഭിലാഷ് പിള്ള, അഭിലാഷ് പിള്ള വരുന്നുണ്ട്. ശ്രീജിത്ത് രമണൻ വരുന്നുണ്ട്, ഗിരീഷ്, പത്രപ്രവർത്തകനായിട്ടുള്ള ഗിരീഷ് വരുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ചന്ദ്രദാസ് മാഷ് വരുന്നുണ്ട്. നമ്മുടെ ഏറ്റവും മുതിർന്ന നാടക പ്രവർത്തകനായിട്ടുള്ള TM Abraham മാഷ് വരുന്നുണ്ട്, ഗണേശൻ വരുന്നുണ്ട്, അതേപോലെ തന്നെ TV Balakrishnan വരുന്നുണ്ട്, പ്രേംപ്രസാദ് വരുന്നുണ്ട്. അങ്ങനെ ജേക്കബ് ജോൺ എന്ന് പറയുന്ന അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയുടെ ഡീനായിട്ടുള്ള ആ സാറിന്റെ നേതൃത്വത്തിൽ 6-ഓ 7-ഓ ടീച്ചേഴ്സും ഒപ്പം ശ്രീവത്സൻ ജെ മേനോനും കൂടെ വരുന്നുണ്ട്. കലയും സംസ്കാരവും എന്താണെന്ന് വീഡിയോ പ്രദർശനമുണ്ട് നടത്തുന്നുണ്ട്. ഇനി വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഈ 11 ദിവസങ്ങൾ നടക്കുന്നത്, ആദ്യത്തെ ദിവസം നടക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട സുനിൽകുമാറും അതോടൊപ്പം തന്നെ ഞങ്ങളുടെ രവീന്ദ്ര മാഷും, അവരാണ് ഇതിന്റെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉപദേശകന്മാരായിട്ട് നിൽക്കുന്ന ആൾക്കാർ രണ്ടുപേര്. ഏതൊരു കാലത്തും ഞങ്ങളായിട്ട് ഈ നാടകദ്വീപായിട്ടും അതുപോലെ തന്നെ റിമംബ്രൻസ് തിയേറ്റർ ഗ്രൂപ്പായിട്ടും സംവദിക്കാൻ കഴിയുന്ന രണ്ടുപേരാണ് രവീന്ദ്ര മാഷും അതോടൊപ്പം തന്നെ സുനിൽകുമാറും. അതേപോലെ തന്നെ അത്രയും പ്രാധാന്യത്തോടു കൂടി ഞങ്ങൾ നോക്കി കാണുന്ന അല്ലെങ്കിൽ ഞങ്ങൾ ഇഷ്ടപ്പെടുന്ന, ഞങ്ങൾ എങ്ങനെയും രക്ഷപ്പെടണം, നന്നായി നാടകം ചെയ്യാൻ പറ്റണം എന്ന് ആഗ്രഹിക്കുന്ന ഞങ്ങളുടെ MLA, Puthukkad MLA KK Ramendran ആളാണ് രക്ഷാധികാരി. അദ്ദേഹം അടക്കം വരുന്ന ഒരു വലിയൊരു നിര ആദ്യത്തെ ദിവസം തന്നെ ഉദ്ഘാടനത്തിനുണ്ട്.